ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 8 ഗോളുകൾക്കാണ് മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്തിയത്. അത്ര ശക്തരായ എതിരാളികളൊന്നും ആയിരുന്നില്ല മുംബൈ സിറ്റി. കാരണം അവർ ഇത്തവണത്തെ റിസർവ് ടീമിനെയാണ് ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഒരു പുതിയ സീസണിൽ ഒരു വിജയത്തോടെ തുടങ്ങുക എന്നത് ഏതൊരു ടീമിന്റെയും അല്ലെങ്കിൽ വരും മത്സരങ്ങളിൽ അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അത് മാത്രമല്ല, പുതിയ സൈനിങ് നോഹ സദൗയി, അതുപോലെ പിന്നെ പെപ്രൊക്കെ ഹാട്രിക് നേടിയിരുന്നു. കൂടാതെ ഇശാൻ പണ്ഡിതയുടെ ഇരട്ട ഗോളൊക്കെ കണ്ട മത്സരമാണ്. ഏതായാലും ശക്തരായ എതിരാളികൾ അല്ലെങ്കിൽ പോലും മത്സരത്തിൽ ഒരു വിജയത്തുടക്കമാണ് ബ്ലാസ്റ്റേഴ്സിന് വരാനിരിക്കുന്ന മത്സരത്തിൽ. ഈ ഒരു വിജയം അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അത് മാത്രമല്ല, ഒരു പുതിയ കോച്ചാണ് സ്റ്റാർ. അദ്ദേഹത്തിന്റെ കീഴിൽ ആദ്യ മത്സരം തന്നെ വിജയിക്കുന്ന ആ ഒരു കോച്ചിനും തന്നെ ഈ ഒരു മത്സരത്തിന്റെ വിജയം വരും മത്സരങ്ങളിൽ ടീമിനെ ഒരുക്കുന്നതിൽ കൂടുതൽ ആത്മവിശ്വാസം നൽകും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനി പഞ്ചാബ് FC ആണ് അടുത്ത മത്സരത്തിലെ എതിരാളികൾ. എന്തായാലും നോഹ സദൗയി, പെപ്ര, ലൂണ കൂട്ടുകെട്ട് ഇത് തന്നെയാണ് സ്റ്റാറെ ഉദ്ദേശിച്ചിരുന്നത്. ആ ഒരു അല്ലെങ്കിൽ ഈ ഒരു കൂട്ടുകെട്ട് ഈ ഒരു മത്സരത്തിൽ ഫലം കണ്ടു. വരും മത്സരത്തിലും ഇതുപോലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ISL Indian super league ഫുട്ബോളിന് മുമ്പായി ഒരു മികച്ച മുന്നേറ്റ നിരയെ ഒരുക്കുക എന്നതാണ് സ്റ്റാറയുടെ ഒരു വലിയ വെല്ലുവിളി. എന്തായാലും വരും മത്സരങ്ങളിൽ പഞ്ചാബ് FC ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ. അത് മാത്രമല്ല, ഡ്യൂറൻഡ് കപ്പിലൊക്കെ വിജയിച്ച് കയറുകയാണെങ്കിൽ ശക്തരായ എതിരാളികൾക്കെതിരെ മത്സരം വരാനിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഫോം തുടർന്ന് നോവ സദുയെ പോലുള്ള സൂപ്പർ താരങ്ങളൊക്കെ മികച്ച ഫോം തുടർന്ന് വരും മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. നോവ സദോയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. കാരണം FC ഗോവയ്ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച താരമാണ്. എന്നാലും അഡ്രിയാൻ ലൂണ, പെപ്ര, അതുപോലെ നോഹ സദൗയി കൂട്ടുകെട്ടും ഈ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. എന്നാലും ശക്തരായ എതിരാളികളൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും ഈ ഒരു മത്സരത്തിൽ മുംബൈ സിറ്റിയെ എതിരില്ലാത്ത 8 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. എന്തായാലും പഞ്ചാബ് FC ആണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരത്തിലെ ഡ്യൂറൻഡ് കപ്പിലെ എതിരാളികളായി വരുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. ബ്ലാസ്റ്റേഴ്സിന്റെ പഞ്ചാബ് FCക്കെതിരെ ഇതേ പ്രകടനം അല്ലെങ്കിൽ ഈ ഒരു മികച്ച പ്രകടനം തുടരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ.